The ജേർണലിസ്റ്റിലേക്ക്. താൻ ഗർഭിണിയായിട്ടില്ല എന്ന് ഒടുവിൽ യുവതി സമ്മതിച്ചിരിക്കുന്നു. ആ ശബ്ദരേഖ വ്യാജമാണോ? ഗർഭിണിയാക്കി എന്ന ആരോപണം നിഷേധിച്ച് യുവതി രംഗത്ത്. കേരളത്തെ ഞെട്ടിച്ച ഒരു യൂട്യൂബറുടെ വീഡിയോയുടെ തലക്കെട്ടാണിത്. ആ യൂട്യൂബർ മറ്റാരുമല്ല, marunadan shajan shkariah ആണ്. സാജൻ ഷ്കാരിയ 3 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ തലക്കെട്ട് ഒടുവിൽ തെളിവുകൾ പുറത്ത്, യുവതിയെ ഗർഭിണിയാക്കി rahul mamkootathil, rahul mamkootathil യുവതിയെ ഗർഭിണിയാക്കി എന്നായിരുന്നു. അതായത് 3 ദിവസം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടിച്ചുകുടഞ്ഞ യൂട്യൂബർ സാജൻ ഷ്കാരിയ യുവതി ഗർഭിണിയല്ല എന്ന് പറയുകയാണ്. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് വാ പൊളിച്ചിരിക്കുന്ന സാജൻ ഷ്കാരിയയുടെ പ്രേക്ഷകരെ ഓർത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരികയാണ്. 3 ദിവസം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കി യുവതിയെ, തെളിവുകൾ ഇതാ എൻ്റെ കയ്യിലെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞൊരു സാധനം ചെയ്തിട്ട് 3 ദിവസത്തിനിപ്പുറം യുവതി ഗർഭിണിയായിട്ടില്ല, ആരോപണം നിഷേധിച്ച് യുവതി രംഗത്ത് എന്നൊക്കെ പറഞ്ഞ് നേരെ കരണം മറിയുകയാണ്. ഇതൊരു വലിയ രാഷ്ട്രീയ നീക്കമാണ് കേട്ടോ, അത് ഞാൻ പറയാം. അതിനു മുമ്പ് സാജൻ ഷ്കാരിയയുടെ പ്രേക്ഷകർ ഇട്ടിട്ടുള്ള 2 കമന്റുകൾ വായിക്കാം. സാജൻ ഒറ്റ ദിവസം കൊണ്ട് പ്ലേറ്റ് മാറ്റി, ഇന്നലെ വരെ തെറി പറഞ്ഞ ആൾ രാഹുൽ രാജിവെക്കില്ല എന്നറിഞ്ഞപ്പോൾ കളം മാറ്റി ചവിട്ടി, എന്നാലും എൻ്റെ ചേട്ടാ നമിച്ചു എന്നാണ് പറയുന്നത്. അതായത് രാഹുൽ രാജിവെച്ചിരുന്നെങ്കിൽ ഞാൻ 3 ദിവസം മുമ്പേ പറഞ്ഞില്ലേ ഗർഭിണിയാക്കി രാഹുൽ എന്ന്, അതിൻ്റെ എഫക്റ്റിൽ രാജിവെച്ചതാണ് എന്ന് പറഞ്ഞ് സ്വയം പൊങ്ങാം. ഇപ്പൊ രാജിവെക്കാത്തത് കൊണ്ട് ഇനി പ്ലേറ്റ് മാറ്റി തിരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞാൻ ഇതാ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെയും പൊങ്ങാം. ഇതാണ് ലക്ഷ്യമെന്നാണ് കരുതുന്നതെങ്കിൽ ഇതിന് പിന്നിൽ വലിയൊരു ഗെയിമുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് സംഘപരിവാറിൻ്റെ കൃത്യമായ ഗെയിം പ്ലാനാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏറ്റവും അധികം പിന്തുണച്ചിരുന്ന തികഞ്ഞ സംഘപരിവാർ അനുകൂലിയും മുസ്ലിം വിരുദ്ധ വീഡിയോകൾക്ക് ഒരു പഞ്ഞവുമില്ലാതെ ചെയ്യുകയും പല സത്യവിരുദ്ധമായ കാര്യങ്ങൾ സത്യമെന്ന നിലയിൽ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു യൂട്യൂബറാണ് സാജൻ ഷ്കാരിയ. ഒരു സംശയവും വേണ്ട, നിരവധി തെളിവുകൾ എൻ്റെ പക്കൽ തന്നെയുണ്ട്. ഇദ്ദേഹം മുസ്ലിം വിരുദ്ധ വീഡിയോകൾ ചെയ്ത് PC ജോർജിനെ വല്ലാതെ ആരാധിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. PC ജോർജിന് വേണ്ടി വിടുപണി ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷെ അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് പ്രേക്ഷകരുണ്ട്. അത് കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആയിട്ടുള്ള ബോട്ട് വ്യൂ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ കാണുമ്പോൾ ഒരുപാട് പേര് ഇത് കണ്ടതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരാൾ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ സപ്പോർട്ടായിരുന്നു. അതായത് പല ആരോപണങ്ങൾ പല ABC Malayalam ചാനലിൽ വടയാർ സുനിലെ പോലുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ ആ മാധ്യമ സ്ഥാപനത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആരോപണമുണ്ട് എന്നൊക്കെ പറഞ്ഞ സമയത്ത് രാജൻ ജോസഫ് എന്ന പ്രമുഖനായ മാധ്യമ പ്രവർത്തകൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തുറന്നടിച്ച സമയത്ത് രാഹുലിന്റെ സംരക്ഷകൻ എന്ന നിലയിൽ രംഗത്ത് വന്നയാളായിരുന്നു ശ്രീ സാജൻ ഷ്കാരിയ.
ഈ സാജൻ സ്കറിയ അന്ന് രാഹുലിനെ പിന്തുണച്ച് വീഡിയോ ഇട്ടപ്പോൾ സംഘപരിവാറുകാരുടക്കി എന്ന് മാത്രമല്ല, സംഘപരിവാർ അന്ന് ഈ വിഷയം ഏറ്റെടുത്തിട്ടില്ലായിരുന്നു. അന്ന് CPM-ന്റെ ഗെയിം പ്ലാനായിരുന്നു. അത് കഴിഞ്ഞ് സംഘപരിവാർ അല്ലെങ്കിൽ BJP രാഹുലിനെതിരെ തിരിയുകയും രാഹുൽ വിഷയം ഏറ്റെടുക്കുകയും ചെയ്തതോടെ നേരെ സാജൻ സാറ് പ്ലേറ്റ് മാറ്റി നേരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രൂക്ഷ വിമർശകനായി. കഴിഞ്ഞ 2 ദിവസം മുമ്പ് രാഹുൽ ദാ ഇപ്പം രാജിവെക്കും എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ അദ്ദേഹം ചെയ്തിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ് എന്ന നിലയിലേക്ക് ഒരു പൊതുബോധം സോഷ്യൽ മീഡിയയിൽ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ ശ്രീ രാഹുൽ ഈശ്വറുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ രാഹുൽ ഈശ്വർ എന്നോട് പറഞ്ഞത് അദ്ദേഹം ഇട്ട വീഡിയോയ്ക്കൊക്കെ 3-4 മില്യൺ വ്യൂ ആണ് ഫേസ്ബുക്കിൽ വന്നിരിക്കുന്നത്. ഞാൻ പരിശോധിച്ചു, ശരിയാണ്. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യൻ, ഒരു ആക്ടിവിസ്റ്റ്, ഹിന്ദു ആക്ടിവിസ്റ്റ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് പറഞ്ഞ് ഫേസ്ബുക്കിലിട്ട വീഡിയോയ്ക്ക് ഈ സാജൻ സ്കറിയയുടെ ലക്ഷങ്ങൾ മുടക്കി പ്രവർത്തിക്കുന്ന ഒരു ഓൺലൈൻ സ്ഥാപനത്തെക്കാൾ വലിയ റീച്ച് വരികയാണ്. അപ്പം അത്രയും വലിയ റീച്ചൊക്കെ രാഹുൽ ഈശ്വറിന് ഉണ്ടാക്കാൻ കഴിയുന്നു. അതും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ട് എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. ഈ ഓൺലൈൻ രംഗത്ത് നിൽക്കുന്നവരെയൊക്കെ സംബന്ധിച്ച് അതൊരു വലിയ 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 ഹൈപ്പാണ്. അപ്പോൾ സാജൻ സ്കറിയയെ സംബന്ധിച്ച് രാഹുലിനെ ചീത്ത വിളിച്ചിട്ട് കുറച്ച് സംഘപരിവാറുകാർ കൊണ്ടുപോകുന്നു എന്നല്ലാതെ, അല്ലെങ്കിൽ അവർ കാണുന്നു എന്നല്ലാതെ മറ്റൊന്നും ഒരു ചലനവും ഉണ്ടാകുന്നില്ല. ഇപ്പുറത്ത് രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകൾ, വളരെ ചെറിയ പരിമിതമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന എന്നെ പോലുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ ഇതിൻ്റെ ഇങ്ങേ വശം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കൊക്കെ വലിയ റീച്ച് കിട്ടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരെ പ്ലേറ്റ് തിരിക്കുക എന്ന തലത്തിലേക്ക് പോകാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകാം. എൻ്റെ സാധ്യതകളാണ്, എൻ്റെ അനുമാനങ്ങളാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നേരെ രാഹുലിന് അനുകൂലമായിട്ട് കുറച്ച് വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ച് നേരെ ചെയ്യുകയാണ്. സത്യസന്ധതയും ധാർമ്മികതയും ഒക്കെ ഇതിലുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊക്കെ പ്രേക്ഷകർ തീരുമാനിച്ചോളാമെന്ന് എനിക്ക് പറയാനുള്ളൂ. പക്ഷെ അദ്ദേഹം ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴും സംഘപരിവാറിന് വേണ്ടിയുള്ള പണിയെടുപ്പ് നിർത്തുന്നില്ല. അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത് ഞാൻ കുറച്ച് കണ്ടുള്ളൂ. അല്ല, അദ്ദേഹം പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രവർത്തിച്ചത് മുഴുവൻ, അതായത് ഈ ഗർഭകഥ അടക്കം പുറത്തു കൊണ്ടുവന്നത് കോൺഗ്രസ്സുകാരാണത്രേ. കോൺഗ്രസ് നേതാക്കളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെട്ടി വീഴ്ത്താൻ വേണ്ടി ഈ ഓഡിയോയും കഥകളും ഒക്കെ ഉണ്ടാക്കി പ്രചരിപ്പിച്ചത് എന്ന്. നോക്കുക, ഇന്നലെ സന്ദീപ് വാര്യർ എന്ന കോൺഗ്രസ് നേതാവ് ഉറച്ച നിലപാടോടുകൂടി, ഉറച്ച ശബ്ദത്തോടുകൂടി സംഘപരിവാറിനെതിരെ പറഞ്ഞത് നമുക്കൊക്കെ ഓർമ്മയുണ്ട്. ആ ഓഡിയോ പുറത്തുവിട്ട, ഒരു ഓഡിയോ പുറത്തുവിട്ട ഒരാൾ, അയാൾക്ക് ഈ പറയുന്ന പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായി അടുത്ത ബന്ധമുണ്ട്, BJPയുടെ ഗൂഢാലോചന സംശയിക്കണമെന്ന് ഇന്നലെ സന്ദീപ് വാര്യർ പറഞ്ഞ ആ സമയത്ത് തന്നെ ഈ സാജൻ സ്കറിയ സന്ദീപിനെതിരെ ഒരു വീഡിയോ ചെയ്തിരുന്നു. സന്ദീപും കോൺഗ്രസും തമ്മിൽ കൂട്ടയടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ BJPക്കെതിരെ ഇവിടെ ആരൊക്കെ നീങ്ങിയാൽ അവരെയൊക്കെ അടിച്ചു വീഴ്ത്തുക എന്ന കാര്യമാണ് സാജൻ സ്കറിയ സാറ് അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത് സവർക്കറാണെന്നോ മറ്റോ പറഞ്ഞിട്ട് രാഹുൽ ഈശ്വർ അദ്ദേഹത്തെ എടുത്ത് ഭിത്തിയിലൊട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ശ്രീ സാജൻ സ്കറിയ സാറുമായിട്ട് എനിക്ക് വ്യക്തിപരമായി യാതൊരു പ്രശ്നവുമില്ല, ഒരു വിഷയവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള കുറേ കോണ്ടെക്സ്റ്റുകൾ വരുമ്പോൾ സംസാരിച്ചേ പറ്റൂ.
ഇപ്പോൾ Sajan Scaria sir reporter TVയെ വിമർശിക്കുന്നുണ്ട്, 24നെ വിമർശിക്കുന്നുണ്ട്, ശ്രീകണ്ഠ സാറിനെ വിമർശിക്കുന്നുണ്ട്, ആന്റോ അഗസ്റ്റിനെ വിമർശിക്കുന്നുണ്ട്, സകല ആളുകളെയും വിമർശിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സാജൻ സ്കറിയ സാറും വിമർശനത്തിന് അതീതനൊന്നുമല്ല, താങ്കൾ ഓഡിറ്റ് ചെയ്യപ്പെടും. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ സംസാരിക്കുന്നതെന്ന് സാർ കരുതിയാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞത്, 3 ദിവസം മുമ്പ് ഇങ്ങനെയൊരു rahul mamkootathil പീഡന വീരനാണ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം 3 ദിവസം കഴിഞ്ഞപ്പോൾ ആ ഓഡിയോ വ്യാജമാണോ, ഗർഭിണിയല്ല എന്ന് യുവതി സ്ഥിരീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ ഇത് കാണുന്ന ആളുകൾക്ക് എന്താണ് തോന്നുന്നതെന്ന് അവരൊന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. ഇതിലിപ്പോൾ കൃത്യമായി സംഭവിച്ചിരിക്കുന്നത് കോൺഗ്രസിൻ്റെ ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടി എന്നുള്ളതല്ല. CPM-ഉം BJP-യും സംഘടിതമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ ഇറങ്ങിയപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പകച്ചുപോയി. അവരിൽ ചിലർ രാഹുൽ മാങ്കൂട്ടത്തിൽ വീഴുകയാണെങ്കിൽ വീഴട്ടെ, ആ സീറ്റ് എനിക്ക് കിട്ടും എന്ന മട്ടിൽ കൈയടിച്ച് അതിൻ്റെ ഒപ്പം കൂടി. പക്ഷേ ശരിക്കും കോൺഗ്രസ് നേതാക്കൾക്ക് സംഭവിച്ചത് ഭയം ഉണ്ടായി എന്നുള്ളതാണ്. ഒപ്പമുള്ളവരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് കുറച്ച് പുറകിലാണെന്ന് നമുക്കറിയാം. CPM-ഉം BJP-യും ഒക്കെ തങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ ഇട്ടുകൊടുക്കാതെ പിടിച്ചു നിർത്തുന്നത് അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നത് കോൺഗ്രസിൽ അങ്ങനെ ശീലമില്ലാത്തതാണ്. അത് നമ്മൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യത്തിലൊക്കെ കണ്ടതുമാണ്. അപ്പോൾ ഇവിടെ കോൺഗ്രസ് നേതാക്കൾ, ഇപ്പോൾ vd satheesan ആയിക്കോട്ടെ, ഷാഫി പറമ്പിലായിക്കോട്ടെ, K Muraleedharan, Ramesh Chennithala, Uma Thomas തുടങ്ങിയ ആളുകളൊക്കെ ഈ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും കേരളത്തിലെ റേറ്റിംഗിൽ നമ്പർ 1 ആയി നിൽക്കുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സംഘടിതമായ അറ്റാക്ക് കണ്ട് വിറച്ചു പോയിട്ടുണ്ട്. നോക്കുമ്പോൾ എന്താ, യൂട്യൂബിലൊക്കെ ലക്ഷക്കണക്കിന് വ്യൂ ആണ് റിപ്പോർട്ടറിന് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പിന്തുടർന്ന് ഏഷ്യാനെറ്റും 24ഉം റിപ്പോർട്ടറിൻ്റെ പിറകെ ഓടുകയാണ് ശരിതെറ്റുകൾ നോക്കാതെ. അപ്പോൾ എന്താ സംഭവിക്കുക? കേരളത്തിലെ 3 മുഖ്യധാരാ മാധ്യമങ്ങളും അത്യാവശ്യം വ്യൂവർഷിപ്പുള്ള 2-3 ഓൺലൈൻ മാധ്യമങ്ങളുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടടിക്കുകയാണ്. അപ്പോൾ രാഹുലിന് ഫേവറബിൾ ആയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതെങ്ങനെ ജനങ്ങൾ ഏറ്റെടുക്കും? അല്ലെങ്കിൽ ജനങ്ങൾ തങ്ങളെ വല്ലാത്ത രീതിയിൽ കടന്നാക്രമിക്കുമോ, തങ്ങൾ അടുത്ത തവണ തോറ്റുപോവോ എന്നൊക്കെയുള്ള പേടി ഈ കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് അവർ നൈസായിട്ട് രാഹുലിന് രാജിവെക്കണമെന്ന് പറഞ്ഞങ്ങ് സ്കൂട്ടായി. അതാണ് സംഭവിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ജനങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഓൺലൈൻ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും ഒക്കെ എത്ര തലകുത്തി മറിഞ്ഞാലും നല്ല മനുഷ്യരാണെങ്കിൽ അവർ വിജയിക്കും, സത്യസന്ധരായ മനുഷ്യരാണെങ്കിൽ അവർ വിജയിക്കും. വിജയിച്ച ചരിത്രമേ ഉള്ളൂ. ഇപ്പൊ സന്ദീപ് വാര്യരുടെ കാര്യം നോക്കുക. എല്ലാ കോൺഗ്രസ് നേതാക്കളും മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് പറഞ്ഞ അന്ന് വൈകിട്ടാണ് സന്ദീപ് വാര്യര് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിവർന്നു നിന്ന് BJPയുടെ ഗൂഢാലോചന ഞാൻ സംശയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. ഒരൊറ്റ മാധ്യമ പ്രവർത്തകന് മറുത്തെന്തെങ്കിലും പറയാനുണ്ടായിരുന്നു എന്ന വീഡിയോ ക്ലിപ്പ് നോക്കിയാൽ അറിയാം. ആരും ഒന്നും മറുത്തു പറഞ്ഞില്ല. കാരണം സന്ദീപ് വാര്യർ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന പ്രാഥമികമായ ബോധം കോമൺ സെൻസ് ഉള്ളവർക്കുണ്ട്. BJP നേതാവുമായി സംസാരിക്കുന്നു, ഇക്കാര്യങ്ങൾ BJP നേതാവുമായി പറയുന്നു എന്ന് പൊളിറ്റിക്കലി നിൽക്കുന്ന ഒരാൾ അയാൾ മറ്റൊരു രാഷ്ട്രീയ നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ചാൽ പ്രാഥമികമായ ഒരു സംശയം ഉയരണ്ടേ? പ്രത്യേകിച്ചും തെളിവുകളൊന്നുമില്ല, തെളിവൊക്കെ എൻ്റെ ഫോണിൽ നിന്ന് പോയി എന്നും കൂടെ പറയുന്നു. അപ്പോൾ ഉറപ്പായില്ലേ? അപ്പം അങ്ങനെ ഒരു സംശയം ഉന്നയിക്കാൻ പോലും കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകാതെ നിൽക്കുമ്പോൾ അതൊരു വശത്ത് നിന്ന് നോക്കിയാൽ കോൺഗ്രസിന്റെ ഗുണം കൂടിയാണ്. കാരണം പ്രാഥമികമായി ഒരു ന്യായീകരണവും ചമയ്ക്കാതെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷേ അയാളെ പരിപൂർണമായി അയാളുടെ ജീവിതം തകർക്കണം ഒരു കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ, ഒരു ഓഡിയോ ക്ലിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ, ചില പരാതികളുടെ അടിസ്ഥാനത്തിൽ എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. അപ്പോൾ സാജൻ സ്കറിയ സാറ് ഇങ്ങനെ മാറ്റി മാറ്റി മറിച്ചും മാറ്റി മറിച്ചും വ്യൂവർഷിപ്പിനനുസരിച്ച് പറയുമ്പോൾ ഇത് കാണുന്ന ആളുകൾ ഇദ്ദേഹത്തെ എത്രത്തോളം വിശ്വസിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് അങ്ങനെ ഒരു സ്വാഭാവികമായ സംശയമുണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും പറയുന്നത് എന്ന് പ്രേക്ഷകരോടൊന്ന് ബോധ്യപ്പെടുത്തിയാൽ കുറച്ചുകൂടി നല്ലതാണ് എന്നൊരു അഭിപ്രായവും എനിക്കുണ്ട്. എന്ന് മാത്രമല്ല, താൻ ഗർഭിണിയായിട്ടില്ല എന്ന് യുവതി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സാജൻ സ്കറിയ സാർ ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ കാരണം എന്താണ്, എന്തൊക്കെയാണ് അതിൻ്റെ അടിസ്ഥാനം എന്നുകൂടി ജനങ്ങളോട് ബോധ്യപ്പെടുത്തിയാൽ നല്ലതാണ്. ഇനി അങ്ങ് ഉദ്ദേശിച്ചത് വേറെ വല്ല യുവതികളെയുമാണോ, അതോ ഈ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പിൻ്റെ ഉടമയായ യുവതിയെയാണോ ഉദ്ദേശിച്ചത് എന്ന കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ക്ലാരിറ്റി വരുത്തിയാൽ കുറെ കൂടി നന്നായിരിക്കും. ഞാനിപ്പോഴും പറയുന്നു, സാജൻ സ്കറിയ സാറിനോട് വ്യക്തിപരമായ ഒരു വിരോധവും ഉണ്ടായിട്ടല്ല, മറിച്ച് അദ്ദേഹം ഈ ചെയ്യുന്നതിൽ ഒരു വിയോജിപ്പുണ്ട്, അത് രേഖപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ വലിയ ആവേശത്തിൽ വീഡിയോ ചെയ്യുന്നു, വാർത്തകൾ കൊടുക്കുന്നു. കോൺഗ്രസിന്റെ പല നേതാക്കളും പ്രതിച്ഛായ സംരക്ഷിക്കാൻ വേണ്ടി രാഹുലിനെ തള്ളി പറയുന്നു. സന്ദീപ് വാര്യരെ പോലുള്ളവർ ഉറച്ചു നിൽക്കുന്നു, ഇതിൽ സംശയമുണ്ട്, ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കാര്യങ്ങൾ അങ്ങനെ മാറിയും തിരിഞ്ഞും മറിഞ്ഞും പോവുകയാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്റ്റാൻഡാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അദ്ദേഹം ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ രാജിവെക്കില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് അദ്ദേഹം അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക എന്നതാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഓഡിയോ ക്ലിപ്പിങ്ങുകളിലടക്കം ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയുണ്ടെങ്കിൽ തൻ്റെ ടീമിനെ വെച്ച് അത് പുറത്തു കൊണ്ടുവരിക എന്ന നിലയിൽ തന്നെയാണ് rahul mamkootathil ഉറച്ചു നിൽക്കുന്നത്. അതായത് പല ഗൂഢാലോചനകളും തനിക്കെതിരെ നടന്നിട്ടുണ്ടെന്ന് രാഹുലിന് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഇന്നലെ പാർട്ടി വിലക്കിയിട്ടും വാർത്താ സമ്മേളനം നടത്തിയത്, അതിൽ അവന്തികയുടെ ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ചത്. ഇതുപോലെ പലതും പുറത്തു വരാനുണ്ട് എന്ന സൂചന നൽകി തിരിച്ചുപോയതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ TV, അതുപോലെ ഞാൻ പറഞ്ഞ മറ്റ് ചില ആളുകളൊക്കെ പല രീതിയിലൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെളിവാരി എറിയുമ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുമ്പോൾ രാഹുലിൻ്റെ സ്റ്റാൻഡ് ഒന്ന് മാത്രമാണ്. ഈ വിഷയത്തിൽ പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവരാനുണ്ട് എന്ന് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, ജനങ്ങൾ വലിയൊരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ശക്തമായി രംഗത്ത് വരുന്നു എന്നുള്ളത് രാഹുലിന് ഒരു വലിയ പിന്തുണയാകുന്ന ഘടകമാണ് എന്നതും സംശയമില്ലാത്ത കാര്യമാണ്.